നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കൈവരി തകർന്ന പതിനഞ്ച് പേർ കടലിൽ വീണ സംഭവത്തിൽ ഗുരുതര അനാസ്ഥയെന്ന സൂചന. കടൽ ടൂറിസത്തെ ഈ അപകടം ബാധിക്കാനും സാധ്യത ഏറെയാണ്. സുരക്ഷ ഒരുക്കുന്നതിലെ വീഴ്ചയാണ് അപകടമായി മാറിയത്. മിക്ക അവധി ദിവസങ്ങളിലും നൂറ്റി അൻപതും ഇരുന്നൂറും ആളുകൾ ഇതിൽ കയറാറുണ്ടെന്നും നാട്ടുകാരടക്കമുള്ള പലരും ഇത് അപകടമാണെന്ന് നടത്തിപ്പുകാരോട് പറഞ്ഞിട്ടുണ്ടെന്നും നാട്ടുകാർ ഇപ്പോൾ പ്രതികരിക്കുകയാണ്. അതിനിടെ വിഷയത്തിൽ ടൂറിസം സെക്രട്ടറി നൽകുന്ന റിപ്പോർട്ട് നിർണായകമാകും. നടത്തിപ്പ് ഏജൻസിയുടെ കാശുണ്ടാക്കാനുള്ള ആർത്തിയാണ് ഈ ദുരിതത്തിന് കാരണമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. നവംബറിൽ ചാവക്കാട് ബീച്ചിലും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ദുരന്തമുണ്ടായി. അന്ന് തലനാരിഴയ്ക്കാണ് ആളുകൾ രക്ഷപ്പെട്ടത്. ഉദ്ഘാടനത്തിന് പിന്നാലെയായിരുന്നു അത്. അന്ന് പല വിവാദങ്ങളും ഉണ്ടായി. നടത്തിപ്പുകാരിലേക്കും അന്ന് ഈ പ്രശ്നം സംശയം എത്തിയിരുന്നു. എന്നാൽ ഒന്നും സംഭവിച്ചില്ല എന്നും വേലിയേറ്റ വേലിയിറക്ക പ്രശ്നത്തെ സാങ്കേതിക ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നും അവർ പറഞ്ഞ് തടിതപ്പി. എന്നാൽ വർക്കലയേത് പൂർണ്ണമായും അപകടമാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ പ്രതിക്കൂട്ടിലാകാനുള്ള സാധ്യത ഏറെയാണ്. അതിനിടെ വളരെ ശ്രദ്ധേയമായ കമന്റുമായി ബി ജെ പി നേതാവ് എ പി അബ്ദുള്ളക്കുട്ടിയും രംഗത്ത് വന്നു. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നുണ്ടായ അപകടത്തിൽ വിമർശനവുമായി എ പി അബ്ദുള്ളക്കുട്ടി വരുമ്പോൾ വലിയ തിരമാലകളുള്ള തീരങ്ങളിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പ്രായോഗികമല്ലെന്നായിരുന്നു അബ്ദുള്ളക്കുട്ടിയുടെ പരാമർശം. Facebook പോസ്റ്റിലുണ്ടായിരുന്ന കുറ്റപ്പെടുത്തലാണ് ഇത്. ടൂറിസം മന്ത്രിക്ക് കേരളത്തിലെ ടൂറിസത്തെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടെ എന്നും വലിയ തിരമാലകളുള്ള തീരങ്ങളിൽ ഇത് പ്രായോഗികമല്ലെന്നുമായിരുന്നു അബ്ദുള്ളക്കുട്ടിയുടെ വിമർശനം. ഭാര്യാപിതാവിന്റെ കൂടെ വിദേശയാത്രക്കിടയിൽ കണ്ട കാഴ്ചകൾ അതേപടി പകർത്തുകയാണ് മരുമകൻ ചെയ്തത് എന്നാണ് അബ്ദുള്ളക്കുട്ടി പറഞ്ഞത്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ടൂറിസത്തെ പ്രതിസന്ധിയിലാക്കുന്നതാകും വർക്കലയിലെ അപകടം. ഒരേ സമയം പരമാവധി നൂറ് പേർക്കാണ് ഈ ബ്രിഡ്ജിൽ കയറാവുന്നത്, അതും ഒട്ടനവധി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട്. പക്ഷേ ഇവിടെ തിരകളുള്ള ദിനങ്ങളിൽ തുടർച്ചയായി ഇരുന്നൂറ് വരെ ആളുകൾ ഇതിൽ കയറാറുണ്ട്. അറ്റകുറ്റപ്പണികൾ നടത്താറുമില്ല. ഇതൊക്കെയാണ് അപകട കാരണം എന്നാണ് പ്രദേശവാസി പറയുന്നത്. കടലിൽ വീണ പതിനഞ്ച് പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഈ ഇടപെടലാണ് ദുരന്തവ്യാപ്തി കുറച്ചത്. എല്ലാവരും അപകടനില തരണം ചെയ്തു. ഇതും സർക്കാരിന് ആശ്വാസമാണ്. അപകടത്തിൽ ബ്രിഡ്ജിന്റെ പകുതിയോളം തകർന്നു. നൂറ്റി അൻപതോളം ആളുകൾ ഉണ്ടായതാണ് അപകട കാരണമെന്നാണ് സൂചന. തിരയടിച്ച ബ്രിഡ്ജ് മറിഞ്ഞെന്നും ഇതിനെ തുടർന്ന് അതിലുണ്ടായിരുന്ന ആളുകൾ കടലിൽ വീഴുകയായിരുന്നുവെന്നുമാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ഈ ആദ്യ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയാറിനാണ് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിലെ ഏഴാമത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജായ ഇത് തീരത്ത് നിന്നും കടലിലേക്ക് ഏകദേശം നൂറ് മീറ്റർ നീളത്തിലും മൂന്ന് മീറ്റർ വീതിയിലുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. കടലിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്ന പാലത്തിലൂടെ തിരമാലകളുടെ ചലനത്തിനൊപ്പം സഞ്ചരിക്കാം. പാലം അവസാനിക്കുന്നിടത്തെ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് സന്ദർശകർക്ക് കടൽ കാഴ്ച ആസ്വദിക്കാം. എഴുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള നങ്കൂരം ഉപയോഗിച്ചാണ് പാലത്തെ ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്നത് എന്ന് അധികൃതർ അവകാശപ്പെടുന്നുണ്ട്.
പതിനൊന്ന് മുതൽ വൈകിട്ട് അഞ്ചു വരെയാണ് ഇവിടെ പ്രവേശനം. ജില്ലാ Tourism Promotion Council, Kerala Adventure Tourism Promotion Society, Varkala നഗരസഭ എന്നിവയുടെ സഹകരണത്തോടുകൂടിയാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിച്ചത്. എന്നാൽ നടത്തുന്നത് സ്വകാര്യ ഏജൻസിയും. ഈ ഏജൻസിക്ക് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്നാണ് പ്രധാനമായും പുറത്തുവരുന്ന ആക്ഷേപം.